ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന ആ ഒരു ശ്ലോകം ഉണ്ടല്ലോ, അത് അവസാനത്തെ ലൈനാണ്. ഇന്നിപ്പോ സോഷ്യൽ മീഡിയയിലും എല്ലാത്തിലും ഇത് വളരെ വികൃതമായിട്ടാണ് അത് ചിത്രീകരിക്കപ്പെടുന്നത്. അപ്പൊ ആ നാല് ശ്ലോകത്തിന്റെ കൃത്യമായ അർത്ഥം ഒന്ന് പറഞ്ഞുതരാമോ? എന്റെ പേര് രാജു. ഞാൻ സാറിന്റെ ഒരു സ്റ്റുഡന്റ് ആയിരുന്നു കുറച്ചു കാലം. സാറിന്റെ ഫ്രാൻസിസ് സാറിന്റെ സംസ്കൃതത്തിന്റെ ചാലക്കുടിയിൽ നിന്ന് വരുന്നു.
അതിന്റെ ഉത്തരം ഫ്രാൻസിസ് സാർ തന്നെ ഭംഗിയായിട്ട് പറയും. പക്ഷെ ഞാൻ സാറിനെ ഏൽപ്പിക്കാം.
അത് ശരിക്കും ആ മന്ത്രം വിശ്വമംഗളം, ലോകത്തിന് മുഴുവൻ മംഗളം എങ്ങനെയായിരിക്കണം എന്നാ ഇത് പറയുന്നത്. അതായത് നാല് കാലിൽ ഉറച്ചു നിൽക്കുന്ന മംഗളം എന്നാണ് നമ്മൾ പറയാറില്ലേ. കൃതയുഗത്തില് സത്യം നാല് കാലിൽ നിന്നു. നാല് കാലിൽ നിന്നു എന്ന് പറയുന്നത് ഇന്നിപ്പോ സന്ധ്യാസമയത്ത് ചില ഗൃഹസ്ഥന്മാർ വീട്ടിലേക്ക് വരുന്നവര് നാല് കാലിൽ വരണമല്ല. അതെന്താന്ന് വെച്ചാല് നാല് പാദത്തിൽ അത് ഉറച്ചു നിൽക്കുക എന്നാണ്. അപ്പൊ ആ നാല് പാദമാണ് പറയുന്നത്. ഒന്ന് സ്വസ്തി, ഓം സ്വസ്തി പ്രജാഭ്യഃ. ആദ്യം തന്നെ എല്ലാ പ്രജകൾക്കും സ്വസ്തി, മംഗളമുണ്ടാകട്ടെ. അപ്പൊ സ്വാഭാവികമായ ഒരു മംഗളം എല്ലാ പ്രജകൾക്കും. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പാദം, അപ്പൊ സ്വാഭാവികമായ ഒരു മംഗളമാണ് അതിന്റെ ഒരു പാദം. രണ്ടാമത്തേത് പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹീശാഹ. മഹീശന്മാർ, രാജാക്കന്മാർ. ന്യായമായ, ന്യായം എന്ന് പറഞ്ഞാൽ ന്യായമനു സാധുവായതാണ് ന്യായം. ന്യായമായ മാർഗത്തിലൂടെ രാജാക്കന്മാർ ഭൂമിയെ പരിപാലിക്കട്ടെ. അത് രണ്ടാമത്തെ മംഗളായി ഇല്ലേ? ഒന്ന് സ്വാഭാവികമായ മംഗളം, രണ്ടാമത്തേത് നല്ല ഭരണം കൊണ്ടുള്ള മംഗളം. പിന്നെ ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. മൂന്ന് നാലുമാണ് പറഞ്ഞത്. ഗോക്കള്, ഈ ഗോബ്രാഹ്മണേഭ്യ എന്നുള്ളത് ചതുർത്ഥിയല്ല, അത് പഞ്ചമിയാണ്. സാധാരണ എല്ലാവരും ചതുർത്ഥിയാണെന്നാണ് വിചാരിക്കാറ്, പഞ്ചമിയാണ്. പഞ്ചമിയാവുമ്പോൾ അതിൽ നിന്ന് എന്നാണ് അർത്ഥം. അപ്പൊ ഗോബ്രാഹ്മണേഭ്യ, ഗോക്കളിൽ നിന്നും ബ്രാഹ്മണരിൽ നിന്നും നമുക്ക് മംഗളമുണ്ടാകട്ടെ. അപ്പൊ ഗോക്കൾ എന്ന് പറയുന്നത് നമ്മുടെ ഭൗതിക സമ്പത്ത് അല്ലെ? പണ്ട് പശുവും ആടും ഒക്കെ ആണല്ലോ സമ്പത്ത്. അപ്പൊ ഗോക്കൾ എന്ന് പറയുന്നത് നമ്മുടെ ഭൗതിക സമ്പത്ത്. ഭൗതിക സമ്പത്ത് ഭദ്രമായി ഇരിക്കുന്നത് കൊണ്ടുള്ള മംഗളമുണ്ടാകട്ടെ. നാലാമത്തെ, അപ്പൊ മൂന്നായില്ലേ? സ്വാഭാവിക മംഗളം, സദ്ഭരണം കൊണ്ടുള്ള മംഗളം, നമ്മുടെ ഭൗതിക സമ്പത്ത് ഭദ്രമായിരിക്കുന്നതുകൊണ്ടുള്ള മംഗളം. നാലാമത്തേത് ബ്രാഹ്മണന്മാരിൽ നിന്നുള്ള മംഗളം. ബ്രാഹ്മണന്മാരാരാണ്? ബ്രഹ്മണം ചെയ്യുന്നവരാണ്. ബ്രഹ്മണം ചെയ്യാന്ന് പറഞ്ഞാൽ ബൃഹത്തായിട്ട് പറയുക.
നേരത്തെ മേധാസൂക്തം ചൊല്ലി, ഇവിടെ മേധാസൂക്തം ചൊല്ലി. അതിലെന്താണ്? ത്വയാ ജുഷ്ട നുദമാന ദുരുക്താൻ ബൃഹദ്വദേമ വിദധേ സുവീരാഹ. മേധാശക്തി നമുക്ക് ലഭിക്കുമ്പോൾ ദുർഗ്രഹമായ വിധത്തിൽ പറഞ്ഞിട്ടുള്ള തിരുലിഖിതങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ബൃഹത്തായിട്ട് വലുതാക്കി ഇതുപോലെയുള്ള സദസ്സുകളെയാണ് വിദധങ്ങൾ എന്ന് പറയുന്നത്. ഈ സദസ്സുകളിൽ പറഞ്ഞു തരട്ടെ എന്നാണ്. അപ്പൊ അങ്ങനെ കാര്യങ്ങൾ വിശദമായി പറഞ്ഞു തരുവാൻ ശക്തിയുള്ള ബ്രാഹ്മണന്മാരിൽ നിന്നുള്ള മംഗളം. ഇങ്ങനെ നാല് കാലിൽ. അപ്പൊ ഏതൊക്കെയായി? നമ്മുടെ ഭൗതിക സമ്പത്ത് ഭദ്രമായില്ലെങ്കിൽ എന്താണ് സ്ഥിതി? ഇപ്പോ ഒരു താറാവ് ആലപ്പുഴ ചത്താൽ സർക്കാർ എല്ലാ താറാവിനും കൊന്നുകൊടുക്കും. അപ്പൊ നമ്മുടെ ഭൗതിക സമ്പത്ത് നശിച്ചു അവിടെ. അപ്പൊ അങ്ങനെയില്ലാതെ ആ ഭൗതിക സമ്പത്ത് ഭദ്രമായിരിക്കട്ടെ. ആത്മീയ സമ്പത്താണ് ആരിലൂടെ കിട്ടുന്നത്? ബ്രഹ്മണം ചെയ്യുന്ന ആളുകളിലൂടെ നമുക്ക് കിട്ടുന്നത്, വിശദമായി പറഞ്ഞു തരുന്ന ആളുകളിലൂടെ. ഇങ്ങനെ നാല് പ്രകാരത്തിൽ നാല് കാലിൽ നിൽക്കുന്ന ഭദ്രമായ മംഗളം, അചഞ്ചലമായ മംഗളം സമസ്ത ലോകത്തിനും ഉണ്ടാകുമാറാകട്ടെ. അതിലൂടെ എല്ലാ ലോകങ്ങളും സുഖമായിരിക്കട്ടെ എന്നാണ് അർത്ഥം. അല്ലാതെ ഗോവിനും ബ്രാഹ്മണനും മംഗളമുണ്ടായാൽ എല്ലാവർക്കും മംഗളമായി എന്നല്ല. ഗോവിനെയും ബ്രാഹ്മണനെയും ഒറ്റ സമസ്ത പദത്തിൽ പറയാൻ കാരണം ഇത് രണ്ടും ഒരുപോലെയാണെന്നുള്ളത് കൊണ്ടാണ്. ഗോവും ബ്രാഹ്മണനും ഒരുപോലെ എന്ന് പറഞ്ഞാൽ രണ്ടു കൂട്ടരും പുല്ലാണ് തിന്നാണെന്നല്ല അതിന്റെ അർത്ഥം. എന്നെന്താണ് അതിന്റെ അർത്ഥം? ഗോവ് നേരം വെളുക്കുമ്പോ തൊട്ട് വൈകുന്നത് വരെ ഇലയും പുല്ലും എല്ലാം തിന്നും, വെറുതെ ചവച്ച ഇറക്കുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞ വിശ്രമവേള ഇല്ല. വിശ്രമിക്കുന്ന സമയത്ത് മുഴുവൻ ഇത് ചർവണം ചെയ്ത് ചർവണം ചെയ്ത് അതിന്റെ ഔഷധവീര്യം എല്ലാം ആഗിരണം ചെയ്യും. അതാണ് ഗോമൂത്രത്തിലൂടെയും ചാണകത്തിലൂടെയും പാലിലൂടെയും നമുക്ക് തരുന്നത്. ബ്രാഹ്മണൻ ഇതുപോലെ എന്താണ് വേദോപനിഷത്തുകളൊക്കെ വായിക്കും. എന്നിട്ട് വെറുതെ ഇരിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് മനനം ചെയ്യും, പശു അയവിറക്കുന്നത് പോലെ. എന്നിട്ട് അതിന്റെ അന്തസാരം സ്വീകരിച്ച് അത് നമുക്ക് പറഞ്ഞു തരും. അപ്പൊ ഇതാണ് ഗോവും ബ്രാഹ്മണനും ഒരുപോലെയാണെന്ന് പറയുന്നത്. അപ്പോ ഇതുകൊണ്ടാണ് ഈ പറഞ്ഞിരിക്കുന്നത്, ഇതിനെക്കുറിച്ച് അറിയാത്ത ദുർമതികളാണ് ഇതിന് ഇത്രയും ഭദ്രമായ ഒരു വിശ്വമംഗള പ്രാർത്ഥന ഉണ്ടോ എന്ന് സംശയമാണ്. അപ്പൊ അതിനെ നിന്ദിക്കുക എന്ന് പറഞ്ഞാൽ ഘോരമായ അപരാധം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല.